നമ്മൾ ഇന്നൊരു മിനി ഹോം ടൂറാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ വീട്ടിലല്ല കേട്ടോ താമസിക്കുന്നത്. നമ്മളിപ്പോൾ കയറി വരുന്നൊരു സിറ്റ് ഔട്ടിലോട്ടാണ്. പിന്നെ നമ്മുടെ ആ വാതിൽ തുറന്ന് നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ലിവിങ് റൂമിലോട്ട് നമ്മൾ എത്തും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കണേ. നമ്മുടെ ലിവിങ് റൂമിന്റെ തൊട്ട് നേരെയായിട്ടൊരു ജനലുണ്ട്. അതിന്റെ അടുത്തായിട്ട് നമുക്ക് കൈ കഴുകാനും ഒക്കെ ഒരു വാഷ് ബേസിനുണ്ട്. അവിടെ നമുക്ക് ഡൈനിങ് ടേബിൾ ഇടാം. പിന്നെ ഇവിടെ രണ്ട് മുറിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ആണിത്. അപ്പോൾ അതിൽ ഒരു അലമാരിയുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ 200 സബ്സ്ക്രൈബേഴ്സായി, thank you. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂം. 200 ആയെന്ന് വെച്ച് സപ്പോർട്ടിങ് ആരും നിർത്തരുത്, ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അടുത്ത റൂം. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെയും ഹോം ടൂർ വേണമെങ്കിൽ പറയാൻ മറക്കല്ല്. ഞാൻ പോളിടാം, അതിൽ കൂടെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ് അവിടുത്തെയും ബാത്റൂം. ഇനി നമ്മുടെ കിച്ചണാണ്. കിച്ചണ് സ്ലൈഡിങ് ഡോറാണ്. അവിടെയും വാഷ് ബേസിനുണ്ട്. പിന്നെ നമുക്ക് ഓരോരോ സാധനങ്ങൾ വെക്കാനായിട്ട് ഡ്രോ ഒക്കെ ഉണ്ട്. ഫ്രിഡ്ജ് വെക്കാനായിട്ട് സ്പേസ് ഉണ്ട്, കബോർഡുകളുണ്ട്. ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇപ്പോൾ. പിന്നെ നമുക്കുള്ളത് ഒരു കുട്ടി വർക്ക് ഏരിയയാണ്. അവിടെ നമുക്ക് പാത്രങ്ങൾ വെക്കാനായിട്ടുള്ള സ്പേസും വാഷ് ബേസിനും ഉണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ mini home tour. Thanks for watching.